Naam sancharikalude ഇന്നത്തെ യാത്ര എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അരുവിപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രം കാണാനാണ്. വലിയ കവാടം കടന്നു വരുന്നവരെ സ്വീകരിക്കുന്നതിനായി ഒരു തുളസിത്തറ അവിടെ ഒരുക്കിയിരിക്കുന്നത് കാണാം. വളരെ മനോഹരമായ അന്തരീക്ഷമാണ് ഇവിടെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. വളരെ ശാന്തമായ ഒരു സ്ഥലമാണ് ഇവിടെ. ഈ കാണുന്നതാണ് ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമാണ് അരുവിപ്പുറം. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ശിവക്ഷേത്രത്തിനാൽ പേരുകേട്ട സ്ഥലമാണ് ഇത്. ഒഴിവ് സമയങ്ങൾ ചിലവഴിക്കുന്നതിനും ശാന്തത ലഭിക്കുന്നതിനും മെഡിറ്റേഷൻ പോലുള്ളവയ്ക്കും പറ്റിയ സ്ഥലമാണ് ഇവിടം. ആറിന് മറുകരയിലായി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പച്ചപ്പ് കണ്ണിന് ആസ്വാദ്യകരമാണ്. കേരളത്തിൽ ആദ്യമായി ബ്രാഹ്മണൻ അല്ലാതെ ശിവപ്രതിഷ്ഠ നടത്തിയത് 1888-ൽ ശ്രീനാരായണ ഗുരു ആണ്. SNDP യോഗം രൂപീകൃതമായതും അരുവിപ്പുറത്ത് വെച്ചാണ്. ഇത് കേരള ചരിത്രത്തിലെ ഒരു ചരിത്ര സംഭവമായിരുന്നു. ഈ കാണുന്നതാണ് ഇവിടുത്തെ മണിമണ്ഡപം. ഗുരുവിൻ്റെ നിരവധി ഭക്തരും അനുയായികളും പങ്കെടുത്ത വളരെ പ്രശസ്തമായ പരിപാടിയാണ് അരുവിപ്പുറം ശിവരാത്രി. ഈ ക്ഷേത്രത്തിൻ്റെ വാർഷികവും ശിവരാത്രിയിലാണ്. നമുക്ക് ഇനി ആറ്റിൻകരയിലേക്ക് പോകാം. വേനൽ ചൂടിൽ സമയം ചിലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ് ഇവിടം.
Naam sancharikal ഉടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള മനോഹരമായ വീഡിയോകൾ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.